ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിലും അതുപോലെ 4-ാം അധ്യായത്തിലും ശാപം എന്ന വാക്ക് നാം കാണുന്നു. അത് പിന്നെയും പിന്നെയും അവിടെ വരുന്നു. പാപം ഒരു ശാപം കൊണ്ടുവരുന്നു. ആദാം പാപം ചെയ്തപ്പം ദൈവം അവനെ ശപിച്ചില്ല. ഇതറിയേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. നാം 17-ാം വാക്യത്തിൽ വായിക്കുന്നുണ്ട് ദൈവം ആദാമിനോട് പറയുന്നത്, നിന്റെ നിമിത്തം ഈ ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ആദാം പാപം ചെയ്യുന്നതുവരെ ഈ ഭൂമി ശപിക്കപ്പെട്ടതായിരുന്നില്ല. ഭൂമിയുടെ മേൽ വീണ ആ ശാപം ഒരിക്കലും മാറ്റപ്പെട്ടില്ല. നാം അത് ഓർത്തിരിക്കണം. പിന്നെയും ദൈവം പറയുകയാണ് 19-ാമത്തെ വാക്യത്തിൽ, അതിൻ്റെ അവസാന ഭാഗത്ത്, നീ പൊടിയിലേക്ക് മടങ്ങിച്ചേരും. അതവൻ മരിക്കുമ്പോഴാണ്. കാരണം നീ പൊടിയിൽ നിന്ന് എടുക്കപ്പെട്ടവനാണ്, നീ പൊടിയാണ്. അതുകൊണ്ട് ആദാമിൻ്റെ ശരീരവും ആ സമയത്ത് ശപിക്കപ്പെട്ടിരുന്നു. കാരണം അവൻ ശപിക്കപ്പെട്ടിരുന്നില്ല എങ്കിലും അവൻ്റെ ശരീരം ശാപത്തിന് കീഴിലായി. കാരണം ഭൂമി ശപിക്കപ്പെട്ടിരുന്നു, അവനെ ആ പൊടിയിൽ നിന്ന് സൃഷ്ടിച്ചതാണ്. നമ്മൾ രോഗികളാകുന്നത് എന്തുകൊണ്ടാണെന്ന് ഇവിടുന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ നാം മരിക്കുന്നത്, നമ്മുടെ ആത്മാവും ദേഹിയും വീണ്ടെടുക്കപ്പെട്ടതാണെങ്കിലും അത് യേശുവിൻ്റെ രക്തത്താലാണ്. അത് നമ്മുടെ ശരീരത്തിൻ്റെ കാര്യത്തിൽ ഇതുവരെ സത്യമായിട്ടില്ല. അതുകൊണ്ട് നാം ഓർത്തിരിക്കണം, യേശു മടങ്ങി വരുമ്പോൾ മാത്രമാണ് നമ്മുടെ ശരീരം വീണ്ടെടുക്കപ്പെടുന്നത്. അല്ലെങ്കിൽ നമ്മൾ അത്ഭുതപ്പെടും, നാം എന്തുകൊണ്ടാണ് രോഗികളാകുന്നതെന്ന്. ഉൽപ്പത്തി 4-ാം അധ്യായത്തിൽ കായീൻ പാപം ചെയ്തപ്പം ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, 11-ാം വാക്യത്തിൽ ദൈവം അവനോട് പറയണം, നീ ശാപഗ്രസ്തനാണ്. ഇവിടെ കായിൻ്റെ ശരീരമല്ല, അവൻ തന്നെ ശപിക്കപ്പെട്ടു. ആദാം ഒരിക്കലും ശപിക്കപ്പെട്ടിരുന്നില്ല. ആദാമിൻ്റെ ശരീരം ശപിക്കപ്പെട്ടിരുന്നു, കാരണം നിലം ശപിക്കപ്പെട്ടിരുന്നു. എന്നാൽ കായിൻ്റെ കാര്യത്തിൽ അവൻ തന്നെ ശപിക്കപ്പെട്ടു. ഇവിടെ അവൻ പറയുന്നു, നീ ഭൂമിയിൽ ഉഴന്ന് അലയുന്നവനാകും.
ഇവർ തമ്മിലുള്ള വ്യത്യാസം ഞാൻ മനസ്സിലാക്കുന്നത്, ആദാം പാപം ചെയ്തപ്പോൾ അവൻ അവനെ തന്നെയാണ് മുറിപ്പെടുത്തിയത്. എന്നാൽ കായിൻ മറ്റൊരാളെ മുറിപ്പെടുത്തി, അവൻ്റെ സഹോദരനെ. അതുകൊണ്ട് അത് വളരെ ഗുരുതരമാണെന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ആദാം ശപിക്കപ്പെട്ടില്ല, എന്നാൽ കായിൻ ശപിക്കപ്പെട്ടു. നമുക്ക് തന്നെ മുറിവുണ്ടാക്കുന്ന പാപങ്ങളുണ്ട്. അതാണ് ഉൽപ്പത്തി 3-ാം അധ്യായത്തിൽ പറയുന്ന തരത്തിലുള്ള പാപം. എന്നാൽ ഉൽപ്പത്തി 4-ലുള്ള പാപം നാം മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്നതാണ്. അത് വളരെ ഗുരുതരമായ പാപമാണ്. ഉദാഹരണത്തിന്, നിങ്ങൾ മദ്യപിച്ചു അല്ലെങ്കിൽ സിഗരറ്റ് വലിച്ചു. നമ്മൾ നമ്മളെയാണ് മുറിപ്പെടുത്തുന്നത്. എപ്പോഴും സിഗരറ്റ് വലിക്കുന്ന ആളുകൾ നേരത്തെ മരിക്കും. എന്നാൽ നാം പരദൂഷണം പറഞ്ഞാൽ നാം മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്നു. എങ്കിലും മിക്ക വിശ്വാസികളും ചിന്തിക്കുന്നത് മദ്യപിക്കുന്നതാണ് അപവാദം പറയുന്നതിനേക്കാൾ ഗുരുതരമെന്നാണ്. ഒരു സിഗരറ്റ് വലിക്കണമെന്ന് അവരൊരിക്കലും ചിന്തിക്കത്തില്ല. എന്നാൽ അവർ അപവാദം പറയുന്ന ഗുരുതരമായിട്ട് കാണുന്നില്ല. എങ്കിലും സിഗരറ്റ് വലിക്കുന്ന ഉൽപ്പത്തി 3-ലെ പാപമാണ്, പരദൂഷണം 4-ാം അധ്യായവും. ഏതാണ് കൂടുതൽ ഗൗരവമുള്ളത്? ചിലപ്പോൾ നാം ചിന്തിക്കാറില്ല, നാം മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്ന ചില പാപങ്ങൾ നാം ചെയ്യുന്നത് അത് വളരെ ഗുരുതരമായിട്ടെടുക്കണമെന്നുള്ള കാര്യം നമ്മളെ തന്നെ മുറിപ്പെടുത്തുന്ന പാപങ്ങളെക്കാൾ വളരെയധികം. നിങ്ങളുടെ ജീവിതകാലം മുഴുവനുമുള്ളൊരു പാഠമായിട്ട് ഇതെടുക്കുക. എന്നും ചില പാപങ്ങളുണ്ട്, അത് നിങ്ങൾ നിങ്ങളെ തന്നെ മുറിപ്പെടുത്തുന്നതാണ്. ഉദാഹരണത്തിന് മോശം ചിന്ത നിങ്ങളെ തന്നെ നിങ്ങൾ നശിപ്പിക്കുകയാണ്. കോപം നിങ്ങളെ മാത്രമല്ല മുറിപ്പെടുത്തുന്നത്, മറ്റൊരാളെ കൂടെ മുറിപ്പെടുത്തുന്നു. അതുകൊണ്ട് ഒരു സിഗരറ്റ് വലിക്കുന്നതിനേക്കാൾ ഗുരുതരമാണ് കോപിക്കുന്നത്. സിഗരറ്റ് വലിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെയാണ് നശിപ്പിക്കുന്നത്. എന്നാൽ നിങ്ങൾ കോപിക്കുമ്പോൾ വേറൊരാളെ മുറിപ്പെടുത്തുന്നു. അതുകൊണ്ട് ഉൽപ്പത്തി 3-ലെയും ഉൽപ്പത്തി 4-ലെയും പാപത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. മിക്ക ക്രിസ്ത്യാനികളും ആശയക്കുഴപ്പത്തിലാണ്. മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്ന പാപത്തിൻ്റെ ഒരു ലിസ്റ്റ് നിങ്ങളെടുത്താൽ കോപം പോലെയോ പരദൂഷണമോ ഇതൊന്നും അത്ര ഗുരുതരമായിട്ട് മിക്ക വിശ്വാസികളും ചിന്തിക്കുന്നില്ല. അവർ ചിന്തിക്കുന്നത് അവരെ തന്നെ മുറിപ്പെടുത്തുന്ന പാപങ്ങളാണ് ഗുരുതരമെന്ന്.
അതുകൊണ്ട് നാം തിരുവചനം ശ്രദ്ധാപൂർവം വായിക്കുമ്പോൾ ദൈവം നമ്മെ ഈ കാര്യങ്ങൾ കാണിച്ചു തരും. ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് പാപത്തിൽ നിന്ന് പൂർണ്ണമായ ഒരു വിടുതലിനായി തീവ്രമായി ആഗ്രഹിക്കുന്നെങ്കിൽ, ഞാൻ വീണ്ടും ജനിച്ചപ്പം ഞാൻ കേട്ടത് ഇത്രമാത്രമായിരുന്നു: ഞാൻ എൻ്റെ പാപത്തെ ഏറ്റുപറയുന്നെങ്കിൽ ദൈവം എൻ്റെ പാപം ക്ഷമിക്കും, എനിക്ക് ക്ഷമ കിട്ടും. അതുകൊണ്ട് പല വർഷങ്ങൾ ഞാൻ ഒരിക്കലും മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്ന പാപമല്ല, എന്നെ തന്നെ മുറിപ്പെടുത്തുന്ന പാപത്തെ പറ്റിയാണ് ഞാൻ ചിന്തിച്ചത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ആരും ഇത് പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ഉൽപ്പത്തി 3ഉം 4ഉം ധ്യാനിച്ചപ്പോഴാണ് എനിക്കിത് മനസ്സിലായത്. എനിക്ക് മനസ്സിലായി മിക്കവാറും എല്ലാ ക്രിസ്ത്യാനികളും ഉൽപ്പത്തി 4 പാപങ്ങൾ ധാരാളം ചെയ്യുന്നു. ഇതെത്ര ഗുരുതരമാണെന്ന് അവർ ചിന്തിക്കുന്നേയില്ല. അവരെ മുറിപ്പെടുത്തുന്ന പാപത്തെപ്പറ്റി മാത്രമേ അവർ ചിന്തിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഓർക്കുക, ദൈവം ആദാമിനെ ഒരിക്കലും ശപിച്ചില്ല. അവൻ ശപിച്ചത് കായിനെയാണ്. കാരണം അവൻ മറ്റൊരാളെ നശിപ്പിച്ചു. അതുകൊണ്ട് വേദപുസ്തകത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ദൈവം നമ്മെ പഠിപ്പിക്കുന്ന കാര്യം ഇതാണ്: നിന്നെ മാത്രം നശിപ്പിക്കുന്ന പാപങ്ങളുണ്ട്. അത് നിങ്ങൾ മറ്റൊരാളെ നശിപ്പിക്കുന്ന പോലെ അത്ര ഗുരുതരമല്ല. നാം ഗലാത്യ ലേഖനം 3-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു. നമുക്കറിയാമല്ലോ, പല കാര്യങ്ങളും ക്രൂശിൽ നടന്നു. യേശു നമ്മുടെ പാപത്തിനു വേണ്ടി ക്രൂശിൽ മരിച്ചു. അവൻ്റെ രക്തം നമ്മുടെ പാപത്തിനു വേണ്ടിയാണ് ചൊരിയപ്പെട്ടത്. അതുപോലെ തന്നെ നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിൽ തറയ്ക്കപ്പെട്ടു. അതുപോലെ പിശാച് കാൽവറിയിൽ തോൽപ്പിക്കപ്പെട്ടു. ഇതൊക്കെ പറ്റിയൊക്കെ നാം ചിന്തിച്ചു. എന്നാൽ ഗലാത്യ ലേഖനം 3-ാം അധ്യായത്തിൽ മറ്റൊരു കാര്യം പറയുന്നുണ്ട്. 13-ാം വാക്യത്തിൽ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപം ആയിത്തീർന്നു. അത് വളരെ ശക്തമായൊരു പ്രസ്താവനയാണ്. ന്യായപ്രമാണം ആചരിക്കാത്തവരുടെ മേൽ ഒരു ശാപമുണ്ട്. അവർ ശപിക്കപ്പെട്ടവരാണ്. നമുക്കാർക്കും ന്യായപ്രമാണം അനുഷ്ഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മളെല്ലാവരും ന്യായപ്രമാണം തെറ്റിച്ചിട്ടുള്ളവരാണ്. അത് സ്വാഭാവികമായിട്ടും നമ്മളെ ശാപത്തിനടിയിലേക്ക് കൊണ്ടുവന്നു. ഇവിടെ കായിൻ ശപിക്കപ്പെട്ടപ്പോൾ അവനൊരു വിദൂര സ്ഥലത്തേക്ക് പോയി. എന്നാൽ ക്രിസ്തു നമുക്ക് വേണ്ടി ഒരു ശാപമായി തീർന്നു.
ഇതേപ്പറ്റി നിങ്ങൾ എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ദൈവത്താൽ ശപിക്കപ്പെടുക. കാരണം ഇവിടെ പറയുന്നു, മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ എന്നുള്ള കാര്യം. അതുകൊണ്ട് നിങ്ങൾ ആവർത്തന പുസ്തകം 21-ലേക്ക് മടങ്ങിപ്പോയാൽ ന്യായപ്രമാണത്തെപ്പറ്റി ആവർത്തന പുസ്തകം 21-ാം അധ്യായം 22-ാമത്തെ വാക്യം, ഒരുത്തൻ മരണയോഗ്യമായ ഒരു പാപം ചെയ്തിട്ട് അവനെ കൊന്ന് ഒരു മരത്തിൽ തൂക്കിയാൽ അവൻ്റെ ശവം രാത്രി മുഴുവനും മരത്തിന്മേൽ ഇരിക്കരുത്, അന്നു തന്നെ അവനെ കുഴിച്ചിടണം. കാരണം തൂങ്ങി മരിച്ചവൻ ദൈവസന്നിധിയിൽ ശാപഗ്രസ്തനാകുന്നു. അങ്ങനെ ദേശം നീ അശുദ്ധമാക്കരുത്. അതുകൊണ്ട് അവൻ്റെ ശവം രാത്രി മുഴുവനും മരത്തിൽ തൂങ്ങിക്കിടക്കരുത്. എന്തു കാരണം കൊണ്ടാണ് യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടത്? അത് ഈ നിയമം കാരണമാണ്. അവൻ ആ ക്രൂശിൽ തൂങ്ങാത്തടത്തോളം കാലം അവൻ ആ ശാപം ഏറ്റെടുക്കുവാൻ കഴിയുമായിരുന്നില്ല. ഇവിടെ വന്ന് വായിക്കുന്നത്, മരത്തിൽ തൂങ്ങുന്നവനെല്ലാം ദൈവത്താൽ ശപിക്കപ്പെട്ടവനാണ്. ഞാൻ മിക്കവാറും ചിന്തിക്കാറുണ്ട്, റോമാക്കാരാണ് ആദ്യം ആളുകളെ ക്രൂശിൽ തറച്ച് കൊല്ലുന്ന കാര്യം കണ്ടുപിടിച്ചത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഗ്രീക്കുകാരോ അതുപോലെ പേർഷ്യൻ സാമ്രാജ്യത്തിലുള്ളവരോ ബാബിലോണുകാരോ ഇതുപോലെ മുമ്പുണ്ടായിരുന്ന ലോകശക്തികൾ ആരെയും ക്രൂശിച്ചതായിട്ട് കാണുന്നില്ല. അത് റോമാക്കാരാണ് ആരംഭിച്ചത്. അതുകൊണ്ട് യേശു ഈ ഭൂമിയിലേക്ക് വന്ന സമയം കുറ്റവാളികളെ ക്രൂശിക്കുന്ന സമയത്താണ്, അവരുടെ തല കണ്ടിക്കുന്ന സമയത്തല്ല, ഇതുപോലുള്ള മറ്റ് ശിക്ഷകളല്ല. ആളുകളെ ക്രൂശിക്കുന്ന സമയത്താണ് അവൻ ഭൂമിയിലേക്ക് വന്നത്. അതുകൊണ്ട് ആളുകളെ ക്രൂശിച്ച് കൊല്ലുന്ന ശിക്ഷ കണ്ടുപിടിക്കുന്നവരെ അവൻ കാത്തിരുന്നു. കാരണം അവനൊരു ശാപമാകണമായിരുന്നു.